Are different. പ്രശ്നങ്ങൾ വ്യത്യസ്തമാ. പക്ഷേ പ്രശ്നമില്ലാതെ നീതിമാന് പ്രശ്നമില്ലാതെ ഇല്ല. അവ പ്രശ്നത്തിന്റെ ഒട്ടും കുറവില്ല. അതുകൊണ്ടാണ് ആ വാക്യത്തിൽ പ്രകാരം പറയുന്നത്, സകല കഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഒന്നല്ല, പലവിധമായ കഷ്ടങ്ങൾ ആർക്കൊണ്ട് ഒരു ദൈവ പൈതലുണ്ട് കേട്ടോ. പക്ഷേ അവിടെ ദൈവവചനം ഈ പകൽ നമുക്ക് നൽകുന്ന ഉറപ്പെന്തെന്നറിയാമോ? സകല കഷ്ടങ്ങൾ, അത് എണ്ണിക്കൂടാത്ത കഷ്ടമാകട്ടെ, നിന്റെ പ്രതിസന്ധി വലുപ്പമുള്ളതാകട്ടെ, അത് ആമേൻ ഹല്ലേലൂയ അൺകൗണ്ടഡ് ആയി തീരട്ടെ, ആമേൻ ദൈവത്തിന് വിഷയമല്ല. നീ നിലവിളിച്ചാൽ സകല കഷ്ടങ്ങളിൽ നിന്നും ദൈവം നിന്നെ വിടുവിക്കും. Praise the Lord. ആമേൻ. സാമ്പത്തികമോ ആത്മീകമോ ശാരീരികമോ വാട്ടവർ ഏതൊക്കെ വിഷയമാകട്ടെ, അതിന് മധ്യമൊക്കെ ദൈവത്തിന് കഴിയും കേട്ടോ. ഈ പകൽ ഒരു ഉറപ്പ് പ്രാപിച്ചിട്ട് വേണം ഈ ഹാളിൽ നിന്ന് തിരിച്ചു പോകുവാൻ വേണ്ടി. എൻ്റെ കഷ്ടങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന കുഞ്ഞ് ഏറ്റവും നല്ലത്. ഈ പകൽ നീറുന്ന ഒരു ഹൃദയവുമായി ദൈവസന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ആര് വിടുവിക്കുമെന്നുള്ള ഒരു ചോദ്യം ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ അതിനൊരു ഉത്തരമാ നിന്റെ നിലവിളിയുടെ മധ്യേ ഇറങ്ങി വരുന്ന ഒരു ദൈവം.